നമസ്കാരം. ഒരുപാട് സന്തോഷം തോന്നിയ ഒരു വാർത്ത ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഒരു കപ്പൽ ഇറാൻ പിടിച്ചെടുത്തിരുന്നു. ഈ കപ്പലിൽ 25ഓളം ജീവനക്കാരുണ്ടായിരുന്നു. അതിൽ 17ഓളം ഇന്ത്യക്കാർ, അതിൽ തന്നെ ഒരു വനിതയും ഉണ്ടായിരുന്നു. എന്തായാലും ആൻഡസ എന്നു പേരുള്ള ആ വനിതയെ, ആ യുവതിയെ ഇറാൻ ഇന്ന് മോചിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ ഇടപെടൽ നടത്തിയിരുന്നു. മുഴുവൻ ജീവനക്കാരെയും മോചിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആൻഡസയെ ഇന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞു. ആൻഡസ സ്വന്തം നാട്ടിലെത്തി, കോട്ടയത്തെത്തി എന്ന രീതിയിലാണ് ഇന്ന് മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത, ഈ ഒരു സമയത്ത് വരുന്ന വാർത്തയാണ്. എന്തായാലും ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി എന്ന് പറയാനുണ്ടായ ഒരു കാരണം, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു ഇസ്ലാമിക രാജ്യമാണ്. പലപ്പോഴും ഇവിടുത്തെ ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെ, ഇസ്ലാം മത വിശ്വാസികൾക്കെതിരെ പലപ്പോഴും പലരും ഉന്നയിക്കുന്ന ഒരു ആക്ഷേപമുണ്ട്, പരാതികളുണ്ട്. അതായത് സ്ത്രീകളെ ഒട്ടും പരിഗണിക്കാറില്ല. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കുന്ന നിലവിൽ MLA ആയിട്ടുള്ള ഒരു വ്യക്തി, അവരിപ്പോൾ തിരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. അവർ പറഞ്ഞത്, പ്രവാചകന്റെ കാലത്ത് ചില പണ്ഡിതന്മാർ ഇവിടെ സ്ത്രീകളെക്കുറിച്ച് സ്ത്രീകൾ സാത്താന്മാരാണ്, അവരെ ആ രീതിയിൽ കാണണമെന്ന ചർച്ചകൾ നടത്തി എന്നൊക്കെയാണ് അവരുടെ ഒരു പ്രസംഗം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു പ്രസംഗമാണ്. എന്തായാലും ആ വിഷയത്തിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. പക്ഷേ അവർ മാത്രമല്ല, ഇവിടെ പലരും അത്തരത്തിൽ ഇസ്ലാം മത വിശ്വാസത്തെക്കുറിച്ച് അത്തരത്തിലുള്ള മോശമായ പല വാക്കുകളും പല കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം ഒരിക്കലും സ്ത്രീയെ അവഗണിക്കുന്ന ഒരു മതമല്ല, എപ്പോഴും പരിഗണിക്കുന്ന മതമാണ്. അതാണ് ഇവിടെ ഇറാന്റെ ഭാഗത്തു നിന്നും നമുക്ക് കാണാനായത്. അതായത് 25ഓളം ജീവനക്കാരെ ഇവിടെ ഇറാൻ പിടികൂടിയിട്ടുണ്ട്. ആ കപ്പൽ പിടികൂടിയ സമയത്ത് അതിലുണ്ടായിരുന്ന ജീവനക്കാർ 25ഓളം പേരാണ്. അതിലുണ്ടായിരുന്ന ഒരു വനിത, ഒരു യുവതിയെയാണ് ഇപ്പോൾ ഇറാൻ മോചിപ്പിച്ചിരിക്കുന്നത്. ആദ്യം മോചിപ്പിക്കാൻ ഇറാൻ തയ്യാറായത് ഒരു സ്ത്രീയെയാണ്. അത് സ്ത്രീയോടുള്ള ഒരു പരിഗണനയാണ്. ഇസ്ലാം സ്ത്രീയെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ്, ഒരു ഉദാഹരണമാണ് ഇവിടെ ഇറാൻ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. എപ്പോഴും അങ്ങനെയാണ്. ഇവിടെ ഇറാനെ മാതൃകയാക്കണം എന്നാണ് എനിക്ക് മറ്റു ചില രാജ്യങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ തുടർച്ചയായി ഇസ്ലാം മത വിശ്വാസികൾ സ്ത്രീകളെ മോശമായി കാണുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് കൂടെ ഒരു പാഠമാണിപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഒരു കാര്യം നാം ഓരോരുത്തരും മനസ്സിലാക്കണം. നൂറുകണക്കിന് വരുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഫലസ്തീനിൽ നിന്നും ഇസ്രായേൽ പോലീസ് പിടിച്ച് കൊണ്ടുപോയി അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്.
പലർക്കും ആവശ്യമായ ഭക്ഷണമോ അതുപോലെ തന്നെ വൈദ്യസഹായമോ കിട്ടുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ അത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരു സ്ത്രീയെ പിടികൂടി കൊണ്ടുപോയി. ആ സ്ത്രീ തീപ്പൊള്ളലേറ്റ് വളരെ അവശയായിരുന്നു. അവരെ ജയിലിനുള്ളിൽ കൊണ്ടുപോയി പാർപ്പിച്ചു. അവർ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരുമെന്ന് അവരുടെ സഹതടവുകാർ ഒരിക്കലും അത്തരത്തിൽ ചിന്തിച്ചിട്ടില്ല എന്നാണ് അവരെ കുറിച്ച് പറഞ്ഞത്. കാരണം അവർക്ക് ഭക്ഷണവുമില്ല, മരുന്നുമില്ല. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഹമാസിന്റെ ഒരു ഇടപെടൽ മൂലം ആ സ്ത്രീയെ ഇസ്രായേലിന് മോചിപ്പിക്കേണ്ടി വന്നു. അതായത് ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് അവരവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. അതായത് ഇസ്രായേൽ തുടർച്ചയായി കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ലക്ഷ്യം വെച്ച് പിടികൂടി കൊണ്ടുപോകുന്നു. ഈ സമീപ ദിവസങ്ങളിലുണ്ടായ ഒരു സംഭവമായതുകൊണ്ടാണ്, പലരും ഇസ്രായേലിനെ ന്യായീകരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ആ വിഷയം എടുത്തു പറയുന്നത്. എന്നാൽ ഇവിടെ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഒരു നല്ല സമീപനമാണ്. ഒരു കാരണവശാലും ആ ഒരു വനിതയെ, ആ ഒരു സ്ത്രീയെ കൂടുതൽ അവിടെ തടവിൽ പാർപ്പിച്ച് ബുദ്ധിമുട്ടിക്കാൻ ഇറാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലാണ് എപ്പോഴും ഇസ്ലാമിക രാജ്യങ്ങളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ പിൻപറ്റുന്ന ആളുകളും സ്ത്രീയെ പരിഗണിക്കുന്നത്. അത് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു വലിയ പാഠം ഇറാന്റെ ഭാഗത്തു നിന്നും കിട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചു. ഒരുപാട് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചു. പക്ഷെ അവിടെ കാര്യമായ രീതിയിൽ ആൾനാശമുണ്ടായില്ല. ഇറാൻ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശം ലക്ഷ്യം വെച്ചിട്ടില്ല. ഞങ്ങൾ ലക്ഷ്യം വെച്ചത് ഇസ്രായേലിന്റെ സൈനിക താവളം, അതുപോലെ തന്നെ അവരുടെ വ്യോമതാവളം, അവരുടെ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന സംഭരണശാലയൊക്കെയാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത്. അത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് മാത്രമാണ് ഞങ്ങൾ മിസൈൽ അയച്ചത്. അതിൽ തന്നെ ഒരുപാട് മിസൈലുകൾ ഇവിടെ ബ്രിട്ടനും അമേരിക്കയും ചേർന്ന് തടഞ്ഞു എന്ന് പറയുന്നു. എന്തായാലും ഇറാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ഇറാൻ അയച്ച മിസൈലുകൾ എത്തിയിട്ടുണ്ട്. ഇറാൻ ലക്ഷ്യം കണ്ടു എന്ന കാര്യം ഇറാൻ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഒരു ചെറിയ കുട്ടിക്ക് ചെറിയ പരിക്കേറ്റു എന്നല്ലാതെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, സിവിലിയന്മാർക്ക് യാതൊരു വിധത്തിലുള്ള പരുക്കുകളും ഉണ്ടായില്ല, അപകടങ്ങളും ഉണ്ടായില്ല എന്നുള്ളതാണ് ആ ആക്രമണത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഒരുപാട് മിസൈലുകൾ അയച്ചു, കുറച്ചൊക്കെ തടഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. 40% വരുന്ന ആയുധങ്ങൾ ഇസ്രായേലിനകത്ത് പതിച്ചിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വന്നു, അതിന്റെ ചിത്രങ്ങൾ പിന്നീട് പുറത്തു വന്നു. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചിട്ടില്ല, സാധാരണക്കാരെ ഒരു കാരണവശാലും കൊല്ലാൻ ഉദ്ദേശമില്ല എന്ന് ഇറാൻ വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണമാണ് നടത്തിയത്. അതേസമയം ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തിയ ആക്രമണങ്ങളെ കുറിച്ച് ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചാൽ മതി. എത്രമാത്രം നിരപരാധികളെയാണ് ഓരോ ദിവസവും കൊന്നൊടുക്കിയത്. ഇന്നലെ പോലും 15ഓളം വരുന്ന ആളുകളെ അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചു കൊന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു നല്ല സമീപനം, ഒരു നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇറാനെയൊക്കെ കുറ്റം പറയുന്ന ആളുകൾ, ഇവിടെ ഇസ്ലാം മത വിശ്വാസികളെ തുടർച്ചയായി ആക്ഷേപിക്കുന്ന ആളുകൾ, ഇസ്ലാം മത വിശ്വാസികൾ സ്ത്രീയെ ഒരു നിലക്കും പരിഗണിക്കുന്നില്ല, അവഗണിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്ന ആളുകൾ, ഇസ്ലാമിക രാജ്യമായ ആ ഒരു രീതിയിലുള്ള ഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യം സ്ത്രീയോട് കാണിച്ച ഒരു പരിഗണന തീർച്ചയായും അത് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും 25ഓളം വരുന്ന ആളുകൾ തടവിലാണ്, ഒരാളെ മാത്രമാണ് മോചിപ്പിക്കാനായിട്ടുള്ളത്. എന്തായാലും ഈ ജീവനക്കാർ അവരുടെ ഉപജീവന മാർഗമാണ് ഈ കപ്പലിൽ ജോലിയെടുക്കാൻ പോയിട്ടുള്ളത്. 17ഓളം വരുന്ന ഇന്ത്യക്കാർ വേറെയുമുണ്ട്, മലയാളികളുണ്ട്. അവരുടെയൊക്കെ മോചനം എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ. ഇവിടെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് ഈ വിഷയത്തിൽ കൂടുതൽ നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്താൻ കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.